വാവ്,
എങ്ങനെയുണ്ട്?
കൊള്ളാം. നീ തറവാടാന്ന് പറഞ്ഞപ്പോഴേ ഇത്ര വിജൃംഭിച്ച തറവാടായിരിക്കും ഞാൻ വിചാരിച്ചില്ല.
ആ പണ്ട് ഇതിലും വിജൃംഭിച്ചായിരുന്നു
എന്നാലും ഇതൊരുമാതിരി ഭ്രമയുഗത്തിനേക്കാളും ഭ്രമയുഗമായിട്ടുണ്ടല്ലോ.
അല്ലേ?
ആ
ആ സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ, എന്തിനാണ് അനാവശ്യമായിട്ട് സെറ്റൊക്കെ ഇടാൻ പോയത്, ഇവിടെ ഒന്ന് എടുത്താ പോരായിരുന്നു.
ആ ശരിയാ, ഉണ്ട്.
അതിനേക്കാളും ഒരിതില്ലേ
പേടിയാണ്, പേടി ശരിക്കും ഇവിടെ വല്ല പാമ്പ് പഴുതാരൊക്കെ കാണുമോ?
എന്തേ? ആന്നും ഇല്ലടാ, വെറുതെ നാട്ടുകാരെന്ന് പറഞ്ഞുണ്ടാക്കണത്.
നാട്ടുകാരെന്ത് പറഞ്ഞുണ്ടാക്കി?
അവരെന്താ പറയണെന്നറിയോ,
ആ
ഇതിൻ്റെ ഉള്ളിൽ കാട്ടുപന്നിയുണ്ട്.
ഓ
പക്ഷേ ആണല്ലോ ഞാനും കണ്ടിട്ടില്ല, റീൽസ് എടുക്കാൻ വന്ന പിള്ളേരും കണ്ടിട്ടില്ല, വെള്ളം അടിക്കാൻ വന്ന ചേട്ടന്മാരും കണ്ടിട്ടില്ല.
ആ
വെറുതെ വെറുതെ പറഞ്ഞുണ്ടാക്കണത് ഒരു കാര്യമില്ല, ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി.
അല്ല, പിള്ളേര് റീൽസ് എടുക്കാൻ വന്നു, ചേട്ടന്മാര് വെള്ളം അടിക്കാൻ വന്നു, ഇതിനിടയിൽ നീ എന്തിനാ വന്നേ?
ആ ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടി വന്ന.
ഓ, പിള്ളേര് ചെയ്യുമ്പോ ഓഹോ, നീ ചെയ്യുമ്പോ ആഹാ അല്ലേ?
എടാ അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ പ്രായപൂർത്തിയായവരാ.
ആ ആ
ഞങ്ങൾ റീൽസ് എടുക്കുമ്പോൾ കോംപ്ലിക്കേഷൻസ് കുറവ് കുറവാ.
ആ ഉം
പക്ഷെ അവരെടുക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ.
ഉം
സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാ പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒമ്പത് എട്ട് ഏഴ് അങ്ങനെ പോകും.
ഉം
അവരെടുക്കുമ്പോൾ എന്ത് ഇത്ര എന്തുമാത്രം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കി.
ശരി.
വീട്ടിലിറങ്ങി നാട്ടിലിറങ്ങി പോക്സോ അങ്ങനെയൊക്കെ ആയാലുണ്ടല്ലോ ആ പിള്ളേരുടെ ജീവിതം തകരില്ലേ.
എല്ലാത്തിനും കാരണം ഈ മൊബൈൽ അഡിക്ഷൻ.
സത്യമായിട്ടും അതെ,
ചെറിയ പിള്ളേർക്ക് മൊബൈൽ കൊടുക്കരുത്.
കൊടുക്കരുത്. ആരെടുത്തോണ്ട് എന്ത് കാര്യം? പിള്ളേർ അടങ്ങിയിരിക്കണ ഇപ്പൊ മൊബൈലിലാണ്ട് പറ്റില്ല എന്നേ. ഡാഡി മമ്മിക്ക് സമയമില്ലല്ലോ, പിള്ളേരെ നോക്കാൻ സമയമില്ലല്ലോ.
അതെ, നീ കണ്ടിട്ടില്ലേ?
ഞാൻ ഞാനുണ്ടല്ലോ, ഞാൻ സത്യം പറയാം, ഞാൻ വെറുതെ ഇതാക്കല്ലേ, ഞാനിങ്ങനെ ആവാൻ കാരണം മൊബൈൽ തന്നെയാണ്.
ആ പറ. തോന്നി. നീ കണ്ടിട്ടില്ലേ ഞങ്ങളുടെ അമ്പാട്ട് തറവാട്?
ആ ചിറ്റൂറുള്ളത്
അതിന് ഇതിന് ഏകദേശം സെയിം പ്രായമാണ്.
ആ
എന്നിട്ട് അത് കിടക്കണ പോലെ നോക്കി, ഇത് കിടക്കണ പോലെ നോക്കും.
അതാണ്. കണ്ടോ കണ്ടോ, അത് നോക്കാൻ ആളുണ്ട്, ഇത് നോക്കാൻ ആളില്ലായിട്ടല്ലാട്ടാ.
ആ
ഇതിന്റെ അവകാശികളുടെ പേരെഴുതാൻ മാത്രം ഉണ്ടല്ലോ പത്ത് ഇരുന്നൂറ് പേജിന്റെ ബുക്ക് വേണം. പക്ഷെ എന്താ, ആർക്ക് സമയമില്ല, ശ്രദ്ധയില്ല.
ഉം
ശ്രദ്ധയില്ലേ, അവരുടെ തറവാടാണേ. ആ ബോധമൊന്നുമില്ല അവർക്ക്. വെറുതെ അവകാശികള് എന്താ പറയാ, ഇവിടെ എവിടെയൊക്കെ ഉണ്ട്, അമേരിക്ക എനിക്കറിയില്ല കൃത്യമായിട്ട്, എന്നാലും ഉണ്ട് അവകാശികളുണ്ട്. പക്ഷെ
ഉം ഈ ചെട്ടിനാട് തറവാടൊക്കെ ഇല്ലേ, അതുപോലൊക്കെ സംരക്ഷിച്ച് നിർത്തണമായിരുന്നു.
ആ അതെ അതെ, അത് പക്ഷെ ചെയ്യണത് അതാ പറഞ്ഞേ, അത് ചെയ്യണത് സ്വന്തം വീട്ടുകാർ തന്നെ.
നീ പറഞ്ഞിട്ടെന്താ? ആ
ഇത്രയും നല്ല അടിപൊളിയാക്കി ടൂറിസത്തിനൊക്കെ ഒരു ഇതാക്കി അല്ലേ, റിസോർട്ട് പോലെയാക്കി.
ആ
ഇത് ഇത് വീട്ടുകാർ ചെയ്യണല്ലേ പോട്ടെ, ഗവൺമെന്റിനെങ്കിലും ഏറ്റെടുത്തൂടെ?
ഉം. ശരിയാ.
പുരാവസ്തു അല്ലേ, പുരാവസ്തു എന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ട് സംരക്ഷിച്ചിട്ട് നാളെ വരണ നാളെ ജനിക്കാതിരിക്കണ പിള്ളേർക്കൊക്കെ ഒരു ഇതാവൂലേ, ഇതാണ് തറവാട് അല്ലേ.
ഉം. ഉം.
ഇതൊക്കെ നശിച്ചു പോയാൽ പിന്നെ തറവാട് എന്നുള്ള കോൺസെപ്റ്റിന് എന്താ ഒരു ഇത്? വെറും കോൺസെപ്റ്റായി തന്നെ മാറും അതല്ലേ.
ഉം.
പിന്നെ കഥകളിലും കവിതകളിലും പഴയ സിനിമകളിലൊക്കെ കാണണം തറവാട് നോക്കണമെങ്കിൽ. ആ ഒരു എന്താ പറയാ, ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ റീൽസൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങ് ഇരിക്കും ഇത് നോക്കിക്കൊണ്ട്.
ആ ഇതിന്റെ പഴയ അവസ്ഥയിൽ നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല
പിന്നെ നീ എങ്ങ- നീ എങ്ങനെ ഇങ്ങനെ വിവരിക്കുന്നു?
എടാ, നാട്ടുകാരുണ്ടല്ലോ, കുറച്ച് മുതിർന്ന ആൾക്കാരുണ്ടല്ലോ.
ഓ
പിന്നെ എൻ്റെ അമ്മ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ആ ഇതില്ലേ പടിപ്പര പൊളിഞ്ഞു കിടക്കണത്, അതിൻ്റെ അവിടെയൊക്കെ വന്ന് അത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു.
ആ ആ ആ
അതിൻ്റെ അവിടെ വന്നിട്ട് ഇത് നോക്കിക്കൊണ്ട് അങ്ങ് കുറച്ചേരം നിൽക്കുന്നു, കുറച്ചേരം കണ്ടേ വീട്ടിൽ പോകുള്ളൂ. അത്രയും നല്ല സെറ്റപ്പായിരുന്നു.
പടിപ്പുര പൊളിഞ്ഞു വീണ്, തറവാടും പൊളിഞ്ഞു വീണ്, തുളസിത്തറയും. ഇതെന്താ അമ്പലോ? ഇതെന്താ പൊളിഞ്ഞു വീഴാത്തെ?
യാ ഈ കുടുംബ തറവാടിന്റെ, ഈ കുടുംബത്തിന്റെ തറവാടാണിത്.
ഓ, കുടുംബക്ഷേത്രം.
തറവാടിന്റെ ക്ഷേത്രം, അതെ ക്ഷേത്രം.
ആ, അങ്ങനെ പറ. ശോ, ഇതാരെങ്ങനെ വൃത്തിയാക്കിയിടുന്നേ?
ദൈവങ്ങളായിരിക്കും അവര്.
ഓ ദേ.
പക്ഷെ ഭയങ്കര സെൽഫിഷ് ആട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിങ്ങനെ കിടക്കുന്നുണ്ട്, അവരിരിക്കണ സ്ഥലം അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ആ
എങ്കിലും അവർക്കെങ്കിലും നോക്കിക്കൂടെ അല്ലേ?
ഭയങ്കര ശരിയാ. ദൈവത്തിന്റെ കാര്യം ഇങ്ങനെ, മനുഷ്യന്റെ കാര്യം ഇങ്ങനെ.
മനുഷ്യനാ ഇങ്ങനെ ആരോട് പറയാം.
ഹും. നീ ശരിക്കും എനിക്ക് ചരിത്രവും തനിമയൊക്കെ പറഞ്ഞുതരാൻ കൊണ്ടുവന്നതാണെങ്കിലും ഞാൻ വന്നത് ഇതിന്റെ ഒരു വില നിശ്ചയിക്കാനാ. ഇതുണ്ടോ ഈ തൂണും തടി ഉരുപ്പടിയൊക്കെ കണ്ടോ? ഇത് ചന്ദനമാണെങ്കിലോ എത്ര വില കിട്ടും? ഇതിലെല്ലാം കൂടെ ഒരു ഏകദേശം ഒരു ആ, അമ്പത്താറ് അറുപത് ലക്ഷത്തിന്റെ മുതലുണ്ടാവും തടി മാത്രം.
എടാ
ഇനി ഈ ആറാം തമ്പുരാൻ കണ്ടിട്ടില്ലേ നീ?
ആ
അതിൽ പറയുന്ന പോലെ ഉള്ളിൽ വല്ല ബോണസും കിട്ടിയാലോ പൊളിക്കുമ്പോ? പറയാൻ പറ്റില്ലല്ലോ, പഴയ സംഭവല്ലേ.
നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റണത്?
പിന്നെ ഈ പൊളിഞ്ഞു കിടക്കുന്ന സാധനത്തിന് പിന്നെ എന്ത് ചെയ്യാൻ?
എടാ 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 സൂക്ഷിക്കാത്തോണ്ടാ ഇതൊക്കെ ചരിത്രമാടാ.
ആ ചരിത്രത്തിന്റെ കടപ്പ് കണ്ടാലും മതി. ഉം. എടാ, ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പൊളിച്ചു വിൽക്കണം തടി, അല്ലെങ്കിൽ വല്ല സിനിമാക്കാർക്കും കൊടുക്കണം ലൊക്കേഷനായിട്ട്. രണ്ടും ലാഭമുള്ള ബിസിനസ്സാണ്.
പൊളി പൊളിച്ചു വെക്കൽ നടക്കില്ല.
എന്തി
കുടുംബക്കാർക്കേ നന്നാക്കണതിനെ പ്രശ്നമുള്ളൂ. ഒന്ന് തൊട്ട് നോക്ക്, നീ വ- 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 വരാതെ.
അതും കാര്യമാണ്.
പക്ഷെ മറ്റേ രണ്ടാമത് പറഞ്ഞ ഓക്കെ, സിനിമാക്കാർക്ക് കൊടുക്കാം.
ലൊക്കേഷൻ.
ആ പക്ഷെ ആര് കൊടുക്കും? നമ്മൾ കൊടുത്തിട്ട് കാര്യമുണ്ടോ? സ്വന്തക്കാർ തന്നെ, പിന്നെ ഉടമസ്ഥർ തന്നെ കൊടുക്കണ്ടേ?
അതെ. എനിക്ക് വേറൊരു ഡൗട്ട്,
ആ
ഇതെന്താ രണ്ട് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും?
ആ വഴി ഈ പറമ്പിന്റെ അറ്റത്തെത്തും.
ആ
അതിന്റെ അപ്പുറത്തൊരു തറവാടുണ്ട്, ഏറെക്കുറെ ഇതേ പ്രായമുള്ള, പക്ഷെ അത് നല്ല അടിപൊളിയാക്കി എടുത്തേക്കുക.
ഓ, വേറെ തറവാട്. ഓ,
നോക്കാനുള്ളതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മറ്റേത്
അപ്പൊ ഈ വഴി?
അതല്ലേ മറ്റേ മരത്തിന്റെ അപ്പുറത്തുള്ള, എനിക്കറിയില്ല.
ആ അതെ, പറമ്പായിരിക്കും.
പറമ്പ് തന്നെ പത്ത് ഒരു രണ്ട് മൂന്ന് ഏക്കറൊക്കെ ഉണ്ടാവും.
പറമ്പിൽ വല്ല കുളമോ കിണറോ അങ്ങനെ എന്തേലും?
കുളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ, അപ്പൊ എന്തോ ദുർമരണം നടന്നിട്ടുണ്ട്.
പിന്നെ
വെറുതെ അല്ലേ ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ വിചാരിക്കുക ഇത്രയും വലിയ തറവാടൊക്കെ ഇങ്ങനെ വെറുതെ പൊളിച്ച് ഇട്ടേക്കൂ.
എടാ നോക്കാൻ ആളില്ലാത്തോണ്ട് വീണത് എങ്ങനെയൊക്കെ. എടാ ഞാൻ പറഞ്ഞേ, പറയട്ടെ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് ആളുണ്ടായിരുന്നു.
നോക്കാൻ ആളെങ്ങനെ ഇല്ലാണ്ടായേ? ആ ആ
അപ്പൊ നല്ല സെറ്റപ്പായിരുന്നതാ. ഇപ്പൊ അതിന് ശേഷമാണ് ഇങ്ങനെയായത്. പിന്നെ ഇത് വീണ്ടും ഇപ്പൊ രണ്ടു വർഷമേ ആവുള്ളൂ.
ഇനി ഞാൻ പറയട്ടെ, നോക്കാൻ ആളെങ്ങനെ ഇല്ലാണ്ടായേ?
ആ അത്
നിനക്കറിയോ ഇങ്ങനെ ഒരു തറവാട് ഇങ്ങനെ ഇങ്ങനെ വിന്റേജിന്റെ കാലമാണല്ലോ ഇപ്പോ.
ആ
ഇങ്ങനെ ഒരു തറവാട് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇടുവോ? ഇല്ലല്ലോ. ഇതിന്റെ പുറകിൽ വല്ല പ്രേതകഥ ഉണ്ടാവും, ആളുകൾ ഇങ്ങോട്ട് വരാൻ മടിക്കും. നമുക്കിതൊന്നും അറിയാത്തോണ്ടല്ലേ നമ്മളിങ്ങനെ ധൈര്യത്തിൽ കയറി വന്നേ. ഇതിന്റെ പുറകിൽ വല്ല ഡെഡ് ബോഡി ഉണ്ടെന്ന് ആര് കണ്ട്?
പോടാ, നീ പറഞ്ഞു കൊടുത്ത് എങ്ങോട്ടേ പോണ? ഡെഡ് ബോയോ?
എടാ, ഇത്രയും നല്ലൊരു തറവാട്, ഏഹ് ഇത്രയും നല്ല പറമ്പ്, ഇത്ര നല്ലൊരു ദേവീക്ഷേത്രം, ഇതൊക്കെ ആരെങ്കിലും ഇങ്ങനെ വെറുതെ ഇട്ടേക്കോ ഒരു കാരണമില്ലാതെ?
ആ ആ ആ
വല്ല ദുർമരണം നടന്ന് പ്രേതങ്ങൾ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. ഞങ്ങളുടെ നാട്ടുകാർ അതുമല്ലോ പറഞ്ഞായിരുന്നു, ഈ പാമ്പിന്റെ പന്നിയുടെ കാര്യമല്ലാതെ പ്രേതങ്ങളുടെ കഥ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
ആ, ചോദിച്ചു നോക്കണം, അപ്പോഴേ അറിയും. ഇനി ഇങ്ങോട്ട് വന്നേ. അത് കണ്ടോ, അവിടെ ആരോ പാമ്പിന്റെ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ? ഒരു പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പിന്റെ പ്രതിമയല്ലേ ഇത്?
പോടാ, അതൊന്നും ആയിരിക്കില്ല.
ഒന്നുകൂടെ നോക്കിയേ, പാമ്പിന്റെ മുട്ടയും കൊണ്ട് മാല.
എടാ അതുപോലെ ചെടി എങ്ങനെ പടർന്നു നടക്കായിരിക്കും.
പിന്നെ ചെടി ഇങ്ങനെ ഇങ്ങനെയല്ലേ പടർന്നു കിടക്കുന്നത്. എടാ, ഞാൻ പറഞ്ഞ നീ വെട്ട് കളയണ്ട, ഇത് പ്രേതഭവനാണ്, ഭാർഗവീ നിലയം.
പോടാ വെറുതെ.
ഇപ്പൊ എനിക്കും പേടിയായി തുടങ്ങി.
എന്നിട്ട് നീ എത്ര കൂളായിട്ടാ നിക്കണത്?
ഈ തടിയ ഉരുപ്പടിയൊക്കെ കണ്ടപ്പോ ആദ്യം എന്റെ കണ്ണൊന്ന് മഞ്ഞളിച്ച്, പിന്നെ പ്രേതത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പേടി.
നീ ഏ, നീ വേണേ എന്നാ ഞാൻ പോണ്. പോടാ അവിടുന്ന്.
എടാ എന്നാലും ഇതിന്റെ വില, എടാ ഒറ്റക്കിട്ടിട്ട് പോവാ.